പിന്നെ ഞാനൊരു ക്വിക്ക് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. വളരെ ഹെൽത്തിയായ പ്രോട്ടീൻ റിച്ചായ ഒരു സാലഡ്. അപ്പം നമ്മുടെ ചെറുപയർ ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കേട്ടോ.
നമ്മൾ ഈ പയർ എടുത്ത് ഇങ്ങനെ ഈ തുണിക്കകത്തേക്ക് ഞാനൊന്ന് കെട്ടി വെക്കുവാണേ. ഓക്കെ, എന്നിട്ട് കെട്ടി ഞാൻ പൊട്ടി വെക്കും. എന്നിട്ട് ഇതിങ്ങനെ ഒരു കിഴി പോലെ ആക്കിയിട്ട് ഇങ്ങനെ വയ്ക്കും. എന്നിട്ട് എന്നാ ചെയ്യണമെന്നറിയോ? ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് നനച്ചു കൊടുക്കും. നനച്ചു കൊടുക്കുമ്പം ഇതിങ്ങനെ സ്പ്രൗട്ട്സ് വരും. അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇന്ന് ഇന്ന് 3rd of ഏപ്രിലാണ്. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ,
ഞാൻ 2 ക്യാരറ്റും ഒരു ഇത്രയും സബോളയും പിന്നെ ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും ഇത്രയും ചെറിയ ടൊമാറ്റോ എടുത്തു. ഇതൊക്കെയൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ട് വരട്ടെ, വാഷ് ചെയ്തിട്ട്. ഞാനേ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ആ ചെറുപയർ എന്താ പറയുക കിഴി കെട്ടി കാണിച്ച് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് തുറന്ന് നോക്കട്ടെ, നമുക്ക് എന്തോ ഒരു ഇത് മുളച്ചിട്ടുണ്ടെന്നറിയാം. ഓക്കെ, അപ്പം ഞാനിതിനകത്തുനിന്ന് ഒരു കുറച്ച് എടുത്ത് ഇപ്പം നമ്മുടെ ഒരു സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാം. ഓക്കെ, കാണിച്ചു തരാം. ദേ കണ്ടോ, കാണാമോ? അത് നമുക്ക് ഒരു കുറച്ച്, അതായത് പകുതി എടുത്തിട്ട് ഞാനിവിടെ ഒരു ബോൾ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്കൊന്ന് ഞാൻ പകുതി എടുക്കുന്നുള്ളൂ. അതായത് ഓക്കെ, ഇത് മതി, ഒരു 3/4 കപ്പ്. ഓക്കെ, ഇപ്പം ഇത്ര എടുത്ത് ഇത് നമ്മുടെ ഇവിടെ ഈ ബോളിൻ്റെ അകത്തേക്ക് ഇടുവാണ്. ഓക്കെ, എന്നിട്ട് ഈ ബാക്കി പകുതി എനിക്ക് ഇതുകൊണ്ട് വേറൊരു ഉപയോഗമുണ്ട്, അത് ഞാൻ പാത്ത് വെക്കട്ടെ. എടുത്ത് വെച്ചേക്കണതിനകത്തേക്ക് ഞാൻ ഇച്ചിരി ചൂടുവെള്ളം ഒഴിക്കുകയാണ്. ഇതൊന്ന് മുങ്ങാനുള്ള മാത്രമുള്ള ചൂടുവെള്ളം. ഇതൊരു കുറച്ച് നേരം അവിടെ അവിടെ കിടക്കട്ടെ. ഓക്കെ,
ഞാനിവിടെ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, സബോള, നമ്മുടെ ഇഞ്ചി, ചെറി ടൊമാറ്റോസ്, പിന്നെ ഞാനിവിടെ കുറച്ച് ക്യാപ്സിക്കം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ Mungdaalsalad ഇവിടെ ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുവാണ്. അപ്പം നമുക്കിനിത് വെള്ളം ഊറ്റി കളയാം കേട്ടോ.
അപ്പോൾ നമ്മളതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന ഓരോ സാധനവും ഇതിൻ്റെ അകത്തേക്ക് ഇടുവാണ്. അത് നമ്മുടെ ക്യാപ്സിക്കം നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നെക്സ്റ്റ് നമ്മളെ എല്ലാം ഒരുപോലെ അങ്ങ് ഇട്ടാൽ മതി. ക്യാരറ്റ് ഇട്ടു. ഓക്കെ, ഫോളോഡ് ബൈ നമ്മുടെ സബോള, പിന്നെ ഇഞ്ചി, ചെറി ടൊമാറ്റോ. ഓക്കെ, എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തു. ഓക്കെ, നമ്മൾ ഇതിവിടെ സാലഡിൻ്റെ സാധനങ്ങൾ ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ കുറച്ച് സാധനങ്ങളൊക്കെ ഇടുക. അപ്പം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ഞാനതൊരു 1 ടീസ്പൂൺ കണക്കാക്കിയായിട്ട് ഇടുന്നത്, ഇത് മതി. ഓക്കെ, നമ്മളിതാണ് എരിവിനിടുന്നത്, ഇത്രയേ ഉള്ളൂ അത് ആക്ച്വലി. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ്, നമുക്കത് എത്രയാണ് ആവശ്യമുള്ളത്, ഒരു 1 ടീസ്പൂണൊക്കെ ഇത് മതി. പിന്നെ നമുക്ക് കുറച്ച് ഒലിവ് ഓയിൽ. ഓക്കെ, തൽക്കാലം നമുക്കൊരു ടേബിൾ സ്പൂൺ ഒഴിക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം എന്തോരം വേണമെന്ന്. പിന്നെ ഞാൻ നമ്മുടെ ഹോം, എന്താ പറയുക, ഹോം ഗ്രോൺ എന്ന് പറയുക, എന്താ പറയുക, നമ്മുടെ വീട്ടിലത്തെ തേന്. ഓക്കെ, ഇത് തീന്നിങ്ങനെ ഊറി വരാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പം ഞാനൊരു ഈ ഒരു സ്പൂൺ ഫുള്ളാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, ഇവിടെ വയ്ക്കാം, അല്ലെങ്കിൽ ഞാൻ കുറേ നേരം പിടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ഏകദേശം ഒരു ഇത്രയും, എത്രയാണെന്ന് എനിക്കറിയില്ല, ഒരു ടീസ്പൂൺ കാണുമായിരിക്കും. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കാം. ഓക്കെ, അപ്പം നമ്മുടെ രുചികരമായ ഹെൽത്തിയായ സാലഡ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം നമ്മുടെ Mungdaalsalad അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മുടെ ക്യാരറ്റും സംഭവങ്ങളും എല്ലാം കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഓക്കെ, ഇത് ക്യാപ്സിക്കം ഉണ്ട്, ഒനിയനുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഹണി ഉണ്ട്, എല്ലാം ഉണ്ട്. സൂപ്പറാണ്. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കും, ഉണ്ടാക്കി കേട്ടോ, അഭിപ്രായം പറയാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ not bye bye and take care.